ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു രോഗവും നിന്നെ തളർത്തുകില്ല. ഗിലെയാദിൻ വൈദ്യനവൻ നിനക്കായി അഭിഷേകത്തിൻ.
ഞാൻ കേട്ട നിന്ദയുടെ എന്നെ ആളുകൾ തെറ്റിദ്ധരിച്ച്, ഹല്ലേലൂയ, എന്റെ സഭയിലുള്ളവർക്ക് എന്നെ അറിയാം, എന്നെ അടുത്ത് നിൽക്കുന്നവർക്ക് എന്നെ അറിയാം, എന്നോട് സഹകരിച്ചവർക്കും സഹകരിക്കുന്നവർക്കും അവരുടെ പാസ്റ്റർ ആരാന്നറിയാം. അകലെ മാറി നിൽക്കുന്നവർക്കും അകലം വിട്ട് അനുഗമിക്കുന്നവർക്കും അതറിഞ്ഞുകൂടാ.
Amen.
അവർക്കും എപ്പോഴെങ്കിലുമൊക്കെ അറിയാൻ ദൈവം അവസരം കൊടുക്കട്ടെ.
Amen. Amen.
Hallelujah,
Hallelujah.
Hallelujah.
hallelujah,
Hallelujah.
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 Thank you Jesus.
Thank you, Jesus.
Thank you, Lord.
ഇന്നേ നിമിഷം വരെ നിങ്ങളെ നോക്കി ആരാണ്ട് ചിരിച്ചില്ല, നിങ്ങളുടെ വീട്ടിൽ ആരാണ്ട് വന്നില്ല, നിങ്ങൾക്കാരോ ഫോൺ ചെയ്തില്ല എന്ന് പറഞ്ഞൊക്കെയല്ലേ നിങ്ങൾ വിഷമിച്ച് പിണങ്ങിയിരിക്കുന്നത്? ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ മാധ്യമങ്ങളിലോ തെരുവോരങ്ങളിലോ ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും നിങ്ങൾക്കെതിരെ സംസാരിച്ചെന്നറിഞ്ഞാൽ നിങ്ങളുടെ തല നിറച്ചു അതായിരിക്കും. 5000 4000 കമന്റുകളൊക്കെ ഒറ്റ സെക്കൻഡിൽ ആളുകൾ പാസ്സാക്കുമ്പം, വായി വന്ന ചീത്തയൊക്കെ വിളിക്കുമ്പം, ഇവനൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കുമ്പം, ഹല്ലേലൂയ, എന്തൊക്കെ പറയാവോ അതൊക്കെ പറയുമ്പം, ഇപ്പോഴും ഞാൻ സന്തോഷത്തോടെ എന്റെ കർത്താവിനെ പ്രസംഗിക്കുകയാണ്.
Amen. Yes. Hallelujah. Hallelujah.
എനിക്കറിയാം എന്റെ ബോസിനെ, എനിക്കറിയാം എന്റെ യജമാനനെ, എനിക്കറിയാം എന്റെ അപ്പായെ, എനിക്കറിയാം എന്റെ ദൈവത്തെ.
Yes. Amen. Amen. Amen.
Hallelujah.
Hallelujah.
പിന്നെ നിങ്ങളൊക്കെ തരുന്ന കുറച്ച് ബഹുമാന സ്നേഹമൊക്കെ ഇല്ലേ, നിങ്ങളൊക്കെ കാണിക്കുന്ന കുറച്ച് ബഹുമാന സ്നേഹം, അതൊക്കെ ഞാനൊരു ബോണസായി കാണുകയാണ്.
Amen.
Amen.
Hallelujah.
Hallelujah.
ഇതൊന്നും ഇല്ലെങ്കിലും എനിക്കറിയാം എന്നെ ഓർക്കുന്നൊരു ദൈവമുണ്ട്.
Ah, yes.
Amen.
Yes.
കൃത്യസമയത്ത് കൃത്യസമയത്ത് എന്നെ ഓർക്കുന്നൊരു ദൈവമുണ്ട്.
Amen. Amen. Yes, amen.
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 കരുതുന്നൊരു കർത്താവുണ്ട്,
Amen.
Amen.
മാനിക്കുന്നൊരു ദൈവമുണ്ട്.
Amen.
Yes. Hallelujah.
ഒരു പരിചയമില്ലാത്ത വ്യക്തികളിലൂടെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്.
Amen.
Amen.
റേച്ചലിനെ ഓർത്ത കർത്താവ്, ഹന്നായെയും എൽക്കാനെയും ഓർത്ത കർത്താവ്, അബ്രഹാമിനെ ഓർത്ത കർത്താവ്,
Yes. Yes.
Amen.
നോഹയെ ഓർത്ത കർത്താവ്,
Amen.
Amen.
ക്ലയോപ്പാവിനെയും തന്റെ ഭാര്യയായ മറിയത്തെയും
Ah, yes.
Yes.
ഓർത്ത കർത്താവ്
Amen.
Amen.
നിങ്ങളെയും ഓർക്കും.
Amen.
Amen.
Yes.
Hallelujah.
Amen. Amen.
Jesus.